Bigg Boss Malayalam season seven grand finale അപ്ഡേറ്റുകൾ പറയുകയാണ്. നമ്മുടെ നെവിൻ പുറത്തായിരിക്കുകയാണ്. നെവിൻ നല്ല രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചൊരു മത്സരാർത്ഥിയായിരുന്നു. അഞ്ചാമത് ആണ് നെവിൻ പുറത്താ, ടോപ്പ് ഫൈവ് ആണ്. അഞ്ചാം സ്ഥാനത്ത് നിന്ന് നെവിൻ ഇപ്പോൾ ആദ്യത്തെ എവിക്ഷനിലൂടെ പുറത്തായിരിക്കുകയാണ്. ഗ്രാൻഡ് ഫിനാലെ അപ്ഡേറ്റുകളാണ് കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെവിനെ വ്യത്യസ്തമായ രീതിയിലാണ് ആ, ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുന്നത്. അതെങ്ങനെയാണ് പുറത്താക്കിയെന്നുള്ള എവിക്ഷൻ വീഡിയോ ആ, അടുത്തതായി നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. എന്തായാലും നെവിൻ ഈ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റർടൈൻമെൻ്റ് ഒക്കെ കൊടുത്തു പോയ നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ഇപ്പോൾ എന്തോ ആ, നിർഭാഗ്യവശാലെന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ ആദിലയും നൂറയ്ക്കും പകരം ആ സമയത്ത് പോകേണ്ടുന്ന ഒരാൾ കൂടിയായിരുന്നു നെവിൻ. എന്നാൽ അവസാനത്തെ രണ്ടാഴ്ച നെവിൻ വരുത്തിയ ഒരു ഇമ്പാക്റ്റ് നെവിനെ ടോപ്പ് ഫൈവിൽ എത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പ്രത്യേകിച്ച് മണി ബോക്സ് ഒക്കെ എടുക്കാതെ നെവിനെ ശിക്ഷിച്ച ബിഗ് ബോസിന്റെ നടപടിക്കെതിരെ ഒരുപാട് പ്രേക്ഷകർ അഭിപ്രായം ഉന്നയിക്കുകയും അതിനെതിരെയൊക്കെ പോരാടുകയും ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ നെവിൻ ഒരുപാട് വോട്ട് കിട്ടുകയും ആദിലയും നൂറയും മറികടന്ന് നെവിൻ ടോപ്പ് ഫൈവിൽ എത്തുകയൊക്കെ ചെയ്തതാണ്. എന്തായാലും നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. നമ്മൾ സീസൺ സെവനെ പറ്റി ആലോചിക്കുമ്പോൾ എപ്പോഴും ഓർത്ത് വെക്കേണ്ട ഒരു പേരായിട്ട് നെവിൻ മാറും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അങ്ങനത്തെ ഒരു പെർഫോമൻസ് നടത്തിയിട്ടുള്ള ആളാണ് നെവിൻ. എന്തായാലും നെവിൻ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിയോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ, ഭാവിയിൽ ആ, പുറത്തുള്ള ജീവിതം ഏറ്റവും സുന്ദരകരമായ ജീവിതമായി മാറട്ടെ, അതിന് ഈ ബിഗ് ബോസ് പാഠങ്ങൾ ഒരു വഴിയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.